ഹായ് കൂട്ടുകാരി, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഇന്ന് ഞങ്ങളെ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ്. അതിൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കല്യാണം ഐലാശ്ശേരി ഓഡിറ്റോറിയത്തിലാണ്. അതുകൊണ്ട് വീട്ടിൽ ചെറിയ പരിപാടിയൊക്കെ ഉള്ളൂ കേട്ടോ. ഇവിടെ ദാ അയൽവാസികളും കുടുംബക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ തോല് പൊളിക്കുകയാണ്. ഞങ്ങളിവിടെ മലപ്പുറത്തുകാരുടെ പണ്ടേ മുതലുള്ളൊരു ശീലമാണ് കേട്ടോ, കല്യാണത്തിന് തലേന്നില്ലേ ഉള്ളി തോലൊളിക്കൽ. എല്ലാവരും അവനവൻ്റെ വീട്ടിൽ നിന്ന് കത്തിയും കൊണ്ട് വരും. എന്നിട്ട് നല്ല സൊറൊക്കെ പറഞ്ഞിരുന്നിട്ട് ഉള്ളിയൊക്കെ തോല് പൊളിക്കും. അപ്പോൾ ഇവിടെ ദാ മൈലാഞ്ചിയുടെ തിരക്കാണ്. ഐഷുട്ടി ദാ ഇവിടെ ഉണ്ട്. ഇവിടെ ദാ അടുപ്പത്ത് തേങ്ങാച്ചോറും പാർട്സ് കറിയാണ്. പാർട്സ് കറി പറഞ്ഞാൽ നമ്മുടെ ഇവിടെ കല്യാണത്തിന് പോത്തിനിറക്കും. അപ്പം അതിൻ്റെ ലിവറ്, പതിര്, എല്ല് അതൊക്കെ എടുത്തിട്ട് കറി വെക്കും. അതിലേക്ക് കപ്പ, കിഴങ്ങ് അങ്ങനെ കുറേ പച്ചക്കറികളൊക്കെ ഇടും. നല്ല ടേസ്റ്റാണ് കേട്ടോ കറി. തേങ്ങാച്ചോറും പാർട്സ് കറിയാണ് കേട്ടോ കല്യാണത്തിന് തലേന്ന് എല്ലാവരും ഉണ്ടാക്കൽ. അപ്പോൾ നമ്മുടെ കല്യാണ പെണ്ണാണ് കേട്ടോ അത്. അവൾ ഒരുങ്ങിയിട്ടൊന്നുമില്ല. നാളെ ഓഡിറ്റോറിയത്തിലല്ലേ കല്യാണം. അപ്പോൾ ഇവിടെ പന്തൽ കാര്യങ്ങൾ ഒന്നും സെറ്റാക്കിയിട്ടില്ല. ഇവിടെ വന്നവർക്കുള്ള ചോറ് കൂട്ടാൻ മാത്രമേ ഉള്ളൂ ഇവിടെ സെറ്റ് ചെയ്തിട്ട്. ഐഷുട്ടിക്കാണെങ്കിൽ എല്ലായിടത്തേക്കും പോകണം. ആരാ കൈയാട്ടണ് അവരുടെ അടുത്തേക്കൊക്കെ ചാടിപ്പോകും കേട്ടോ. ഐഷുട്ടിക്കൊരു മടിയൊന്നുമില്ല, നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ മക്കൾസിനൊക്കെ ഇവിടെ നിലത്താണ് കേട്ടോ ചോറ് കൊടുക്കണത്. അജൊക്കെ ഇവിടെയാണ് ഇരിക്കണത്. ചെറിയ മക്കളും വലിയ മക്കളൊക്കെ ഉണ്ട്. ഒരു വരി വരിക്ക് ഇവിടെ ഇരിക്കണത്. ഇവിടെ ദാ ഇപ്പം ഇപ്പാൻ്റെ കൂട്ടുകാരനൊക്കെ വന്നിരിക്കുന്നുണ്ട്. പുറത്ത് ദാ മുറ്റത്ത് ആണുങ്ങൾ ഇരിക്കുകയാണ്. പന്തലൊന്നും സെറ്റ് ചെയ്യാത്തതുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ടേബിളിട്ടിട്ട്. ഇവിടെ ഉള്ളിലും കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ മഴയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ പന്തലിൻ്റെ ആവശ്യമൊന്നുമില്ല. പന്തലിട്ടാലാണ് ചൂട് കാര്യങ്ങൾ, നല്ല വെയിലല്ലേ. പിന്നെ ഇതാ ഞങ്ങൾ ചോറൊക്കെ കഴിക്കാനിരുന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ തേങ്ങാച്ചോറും പാർട്സ് കറി. സമയം ഇപ്പോൾ ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, പത്തേകാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഈ കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.